പ്രിയമുള്ളവരെ, ഞാൻ ഹരീഷ് ആർ നമ്പൂതിരിപ്പാട്. ഒരു കഥ കേൾക്കൂ. കരുതലാണ് കരുത്ത്. പക്ഷികളുടെ രാജാവായ ശിങ്കൻ പരുന്തച്ചൻ പ്രായാധിക്യം മൂലം അവശനായപ്പോൾ പകരം രാജാവിനെ കണ്ടെത്താൻ പക്ഷിക്കൂട്ടം തീരുമാനിച്ചു. പക്ഷിസഭ കൂടി ചർച്ച ചെയ്തു. ബുദ്ധി കരുത്തും ക്ഷമയും വേണം, ധീരത വേണം, ചന്തം വേണം, കാട്ടിലെ പക്ഷികൾ കൈവണങ്ങും നാഥനായി തീരുവാൻ യോഗ്യനായി. ഓരോ പക്ഷികളായി അവരവരുടെ ഗുണഗണങ്ങൾ പറഞ്ഞ് ഞെളിഞ്ഞു. കാലത്തെ കൊത്തിപ്പെറുക്കി ഞങ്ങൾ കാടുമുഴുവൻ ശുചിയാക്കുന്നു. ഇല്ലായൊരു തരി മാലിന്യവും കാക്കകളുള്ള പ്രദേശങ്ങളിൽ. കാക്കകളുടെ തലവൻ തങ്ങളുടെ മഹത്വം വിളിച്ചു പറഞ്ഞു. കൊക്കുകൾ, ചെമ്പോത്തുകൾ, പ്രാവുകൾ, കുയിലുകൾ ഓരോരുത്തരായി രാജാവാകാൻ കുപ്പായവും തയ്പ്പിച്ച് മുന്നോട്ട് വന്നു. അങ്ങനെ പക്ഷികൾ യോഗം കൂടുന്നതിനിടയിൽ അപ്രതീക്ഷിതമായി ഒരു കുറുക്കൻ കടന്നെത്തി വെള്ളക്കൊക്കുകളിലൊന്നിനെ ചാടിപ്പിടിച്ച് കടന്നു കളയാൻ തുടങ്ങി. പക്ഷികൾ ഭയന്ന് നാലുപാടും പറന്നു. പറക്കാൻ കഴിയാത്തവ ഓടി. മയിലുകളുടെ നേതാവായ പിങ്കളൻ മയിൽ മാത്രം ഭയന്നോടിയില്ല. പിങ്കളൻ കുറുക്കന് നേരെ ചാടിച്ചെന്ന് അവനെ നേരിട്ടു. മയിലിന്റെ കൊത്തേറ്റ് കുറുക്കൻ തളർന്നു. സഹികെട്ട കുറുക്കച്ചൻ കൊക്കിനെ വിട്ടയച്ചു. കുറുക്കൻ ഓടിപ്പോയി കഴിഞ്ഞപ്പോൾ പക്ഷികളെല്ലാം തിരിച്ചെത്തി. കൊക്കുകളുടെ നേതാവായ പീക്കു അവരോട് ചോദിച്ചു, ആപത്ത് വരുമ്പോൾ ഓടി രക്ഷപ്പെടാതെ മുന്നിൽ നിന്ന് നേരിടുന്നവനാകണ്ടേ നേതാവ്? വേണം വേണം, അവർ ഒരുമിച്ച് പറഞ്ഞു. കരുത്തും ധൈര്യവും സൗന്ദര്യവുമെല്ലാം തികഞ്ഞ ഒരാളെ ഞാനിന്ന് കണ്ടു. നമ്മുടെ പിങ്കളൻ മയിൽ. അവനാകട്ടെ നമ്മുടെ നേതാവ്. പക്ഷികൾ ചിറകടിച്ച് സമ്മതിച്ചു. തൊട്ടടുത്ത പൗർണമി ദിനത്തിൽ പക്ഷിസഭ കൂടി പിങ്കളനെ രാജാവാക്കി വാഴിച്ചു. പുതിയ പക്ഷിരാജാവ് എല്ലാ പക്ഷിവിഭാഗങ്ങളുടെയും തലവന്മാരെ കൂട്ടിച്ചേർത്ത് മന്ത്രിസഭയും രൂപീകരിച്ചു. അങ്ങനെ പക്ഷികളുടെ ക്ഷേമത്തിനായി അവർ ഒരുമിച്ച് പ്രയത്നിച്ചു.